ചങ്ങരംകുളം കല്ലുർമ്മയിൽ നീലയിൽ കോൾപടവിൽ തോണി മറിഞ്ഞ് രണ്ട് യുവാക്കൾ മുങ്ങി മരിച്ചു. ചങ്ങരംകുളം കല്ലൂർമ സ്വദേശി കിഴക്കേതിൽ റഫീഖിന്റെ മകൻ ഇരുപത്തിമൂന്ന് വയസ്സുള്ള ആഷിഖ്, ചിയ്യാനൂർ സ്വദേശി മേച്ചിനാത്ത് കരുണാകരന്റെ മകൻ ഇരുപത്തിമൂന്ന് വയസ്സുള്ള സച്ചിൻ എന്നിവരാണ് മരിച്ചത്. ചിയ്യാനൂർ സ്വദേശി ഇരുപത്തി വയസ്സുള്ള പ്രസാദിനെ നാട്ടുകാർ ചേർന്ന് രക്ഷപ്പെടുത്തി ചങ്ങരംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഞായറാഴ്ച വൈകിട്ട് അഞ്ചു മണിയോടെയായിരുന്നു അപകടം. സുഹൃത്തുക്കളായ മൂന്ന് പേരും ചേർന്ന് തോണിയെടുത്ത് കായലിൽ ഇറങ്ങിയതായിരുന്നു. താഴ്ചയുള്ള ഭാഗത്തെത്തിയതോടെ തോണി മറിഞ്ഞാണ് അപകടമുണ്ടായത്. ചതുപ്പ് നിറഞ്ഞ ഭാഗത്ത് നീന്താൻ കഴിയാതെ മൂവരും മുങ്ങിത്താഴുകയായിരുന്നു. ശബ്ദം കേട്ട് ഓടിക്കൂടിയ നാട്ടുകാർ പ്രസാദിനെ കണ്ടെത്തി രക്ഷപ്പെടുത്തി കരയ്ക്ക് കയറ്റിയെങ്കിലും ആഷിഖിനെയും സച്ചിനെയും കണ്ടെത്താനായില്ല. ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്ന് നടത്തിയ ഏറെ നേരത്തെ തെരച്ചിലിനൊടുവിലാണ് ഇരുവരുടെയും മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. ചങ്ങരംകുളം സൺറൈസ് ആശുപത്രിയിൽ മോർച്ചറിയിൽ സൂക്ഷിച്ച മൃതദേഹങ്ങൾ തിങ്കളാഴ്ച നടപടിക്രമങ്ങൾക്ക് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. മരിച്ച ആഷിഖ് വെൽഡിംഗ് ജോലിക്കാരനും സച്ചിൻ ചങ്ങരംകുളത്ത് ബേക്കറി ജീവനക്കാരനുമാണ്.